അപ്പൊ ഇന്ന് നമ്മളിവിടെ രണ്ട് പീസ് തുണികളാണ് റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്ത് എടുത്തിട്ടുള്ളത്. രണ്ടും രണ്ട് കളറായിട്ടുള്ളതാണ് എടുത്തിട്ടുള്ളത്. അതുപോലെ ഒന്ന് പ്ലെയിനും ഒന്ന് പ്രിന്റ് ആയിട്ടുള്ള തുണിയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഈ റൗണ്ട് നമ്മൾ കട്ട് ചെയ്തെടുത്തത് ചാർട്ട് പേപ്പറിലാണ് കേട്ടോ. അപ്പൊ ഇതിന്റെ ഒരളവ് എത്രയാന്നുള്ളത് ഞാനിവിടെ സ്ക്രീനിൽ കാണിക്കാം. ഇനി അടുത്തതായിട്ട് റൗണ്ട് ഷേപ്പിൽ തന്നെ ഇതേ അളവിൽ രണ്ട് പീസ് പേപ്പർ ക്യാൻവാസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് സൈഡിലേക്ക് ഒന്ന് മാറ്റി വെക്കാം. അടുത്തതായിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരുന്ന ഒരു പീസ് തുണി ഒന്ന് നമുക്ക് സൈഡിലേക്ക് ഒന്ന് മാറ്റി വെക്കാം. ഇനി ഈ ഒരു പീസ് തുണിയുടെ നല്ല വശം ബാക്കിലേക്കായിട്ട് നമുക്കൊന്ന് ഇട്ട് കൊടുത്തിട്ട് ഈ തുണിയുടെ പുറകു ഭാഗത്തേക്കായിട്ട് കട്ട് ചെയ്ത് വെച്ചിരുന്ന് ഒരു ക്യാൻവാസിന്റെ പീസ് നമ്മളൊന്ന് വെച്ച് കൊടുക്കുക. ഇതിന്റെ മോൾ ഭാഗത്തൂടെ ആയിട്ട് നമുക്കൊന്ന് അയൺ ചെയ്തെടുക്കാം. അപ്പൊ ഇവിടെ നമ്മളിതാ തുണിയും ക്യാൻവാസുമായിട്ടൊന്ന് അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതാ ഈ ഒരു രീതിക്കാണ് ഇട്ടുള്ളത്. ഇനി അടുത്തൊരു പീസ് തുണി ഉണ്ടല്ലോ നമ്മൾ സൈഡിലേക്ക് മാറ്റി വെച്ചത്, അത് നമ്മൾ ക്യാൻവാസുമായിട്ടൊന്ന് അറ്റാച്ച് ചെയ്തെടുക്കണം. അപ്പൊ ഇവിടെ നമ്മൾ ഈ തുണിയിലും ക്യാൻവാസ് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതാ ഈ ഒരു രീതിക്കാണ് കേട്ടോ ഉള്ളത്. ഇനി നമുക്ക് ഈ തുണി രണ്ടായിട്ട് മടക്കി കൊടുക്കാം, തുണിയുടെ ഭാഗം ഉള്ളിലേക്ക് വരുന്ന രീതിക്ക്. ഇനി നമുക്ക് സ്ക്രീനിൽ കാണുന്ന പോലെ ഇതിന്റെ മോൾ ഭാഗത്തായിട്ട് ഒരു മൂന്നര ഇഞ്ച് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ സ്ക്രീനിൽ മാർക്ക് ചെയ്യുന്ന ആ ഒരു ഭാഗം സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പൊ ഇവിടെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി കോർണർ ഭാഗങ്ങളിൽ ചെറിയൊരു കട്ട് കൊടുക്കുക. അത് കൂടാതെ നമ്മൾ സ്റ്റിച്ച് ചെയ്തതിന്റെ അരികിലൂടെയായിട്ട് ചെറിയ ചെറിയ കട്ടുകൾ നമ്മൾ ഇട്ട് കൊടുക്കണം, സ്റ്റിച്ചിങ്ങിന്റെ മേലെ തട്ടാതെ. ഇനി നമ്മൾ മൂന്നര ഇഞ്ചിൽ മുകളിൽ ഒരു ഗ്യാപ്പ് കൊടുത്തിട്ടുണ്ടായിരുന്നില്ലേ, ആ ഒരു ഭാഗത്തൂടെ ആയിട്ട് ഈ തുണി നമുക്ക് നല്ല ഭാഗത്തേക്കായിട്ട് ഇട്ട് കൊടുക്കാം. ആദ്യം നമുക്കിതൊന്ന് അയൺ ചെയ്തെടുക്കാം. അതിനുശേഷം നമ്മൾ ഗ്യാപ്പ് കൊടുത്ത ഒരു ഭാഗം ചെറുതായിട്ട് ഉള്ളിലേക്ക് മടക്കിയിട്ട് അവിടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇനി നമ്മൾ അടുത്തൊരു പീസ് തുണിയാണ് എടുത്തിട്ടുള്ളത്. അത് നമ്മളിതാ ഇതുപോലെ രണ്ടായിട്ട് മടക്കുക, നല്ല ഭാഗം ഉള്ളിലേക്ക് വരുന്ന രീതിക്ക്. ഇനി നമുക്കിതിന്റെ മോൾ ഭാഗത്തായിട്ട് ഒരു മൂന്നര ഇഞ്ച് മാർക്ക് ചെയ്യുക. ഇനി നമ്മൾ രണ്ട് സൈഡിൽ നിന്നും മാർക്ക് ചെയ്യുന്ന രീതിക്ക് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. സ്റ്റിച്ച് ചെയ്തിട്ട് നമ്മൾ നല്ല ഭാഗത്തേക്കായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു പീസ് നമുക്ക് ഇതുപോലെ രണ്ടായിട്ട് മടക്കിയിട്ട് സെന്റർ ഭാഗത്തൂടെ നമുക്കൊരു ലൈൻ മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി ഈ ഒരു പീസ് തുണി നമുക്ക് സൈഡിലേക്ക് മാറ്റി വെച്ചിട്ട് അടുത്തൊരു പീസ് എടുക്കുക. അത് നമ്മൾ രണ്ടായിട്ട് മടക്കിയിട്ട് അതിന്റെയും സെന്റർ ഭാഗത്തൂടെയായിട്ട് നമുക്കൊരു ലൈൻ മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ രണ്ട് പീസ് തുണിയും ഇതാ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. ഇതിന്റെ സ്ട്രെയിറ്റ് ആയിട്ട് വരുന്ന ഭാഗത്തു നിന്ന് ഉള്ളിലേക്കായിട്ട് രണ്ടിഞ്ച് വെച്ചിട്ടൊന്ന് മാർക്ക് ചെയ്യാം. ആ ഒരു രീതിക്ക് നമ്മളിവിടെ രണ്ട് പീസ് തുണിയിലും മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി ഇവിടെ നമുക്ക് ഇതിൽ നിന്ന് ഒരു പീസ് തുണി എടുത്തിട്ട് ഇതാ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. എന്നിട്ട് അടുത്ത പീസ് എടുത്തിട്ട് നമ്മൾ മാർക്ക് ചെയ്തതിന്റെ മുകളിലേക്കായിട്ട് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. ഇനി നമുക്ക് ഈ തുണിയുടെ മുകളിലത്തെ ഒരു ഭാഗത്ത് രണ്ട് തുണിയും ചേർത്ത് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ക്ലിപ്പ് ചെയ്ത് കൊടുക്കണം. അപ്പൊ ഇതുപോലെ തന്നെ താഴത്തെ ഭാഗത്ത് നമ്മൾ ക്ലിപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്ക്രീനിൽ മാർക്ക് ചെയ്യുന്ന രീതിക്ക് ഇതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം.
അപ്പൊ ഇവിടെ ദാ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു സൈഡും കൂടെ സ്റ്റിച്ച് ചെയ്യണം. അപ്പൊ അതിനായിട്ട് ദാ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. ഇനി നമുക്കിതിന്റെ സെന്റർ ഭാഗത്തുനിന്ന് ഉള്ളിലേക്കായിട്ട് ഒരു ആറ് ഇഞ്ച് വെച്ചിട്ടൊന്ന് മാർക്ക് ചെയ്യാം. അപ്പൊ നമ്മൾ ഒരു സൈഡിൽ മാർക്ക് ചെയ്തു. ഇനി നമുക്ക് അടുത്ത സൈഡിലും കൂടെ ഒന്ന് മാർക്ക് ചെയ്യണം. ഇനി നമുക്ക് സ്ക്രീനിൽ മാർക്ക് ചെയ്യുന്ന ആ ഒരു ഭാഗം മാത്രം ഒന്ന് സ്റ്റിച്ച് ചെയ്ത് എടുക്കണം. അപ്പൊ ഇവിടെ ദാ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ആ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമുക്കിതാ രണ്ട് സൈഡിലും പോക്കറ്റാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. ഇത് ഉൾഭാഗത്ത് വരുന്നതാണ്. ഇതിനി നമുക്ക് സൈഡിലേക്ക് മാറ്റി വെക്കാം. അടുത്തതായിട്ട് നമ്മളിതാ നീളത്തിലുള്ള രണ്ട് പീസ് തുണികളാണ് എടുത്തിട്ടുള്ളത്. അത് നമ്മൾ രണ്ട് കളറായിട്ടുള്ളത്. നമ്മൾ എടുത്തിട്ടുള്ള തുണിയുടെ നീളവും വീതി എത്രയാന്നുള്ളത് ഞാനിവിടെ സ്ക്രീനിൽ കാണിക്കാം. ഇത് നമുക്ക് സ്ട്രാപ്പ് സ്റ്റിച്ച് ചെയ്യാനായിട്ടാണ് കേട്ടോ. ഇനി നമുക്ക് ഈ തുണി നല്ല വശം ബാക്കിലേക്ക് വരുന്ന രീതിക്ക് ഇത് രണ്ടും ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പൊ ഇതാ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ പുറകു വശത്തേക്കായിട്ട് നമ്മൾ ഇതേ അളവിൽ തന്നെ രണ്ട് പീസ് ക്യാൻവാസ് കട്ട് ചെയ്തെടുത്തിട്ട് അത് ഇതാ ഈ ഒരു രീതിക്ക് നമുക്കൊന്ന് വെച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്കിതൊന്ന് അയൺ ചെയ്തെടുക്കണം. നമ്മൾ ഈ സ്ട്രാപ്പ് സ്റ്റിച്ച് ചെയ്യണ സമയത്ത് ഈ ക്യാൻവാസ് വെച്ച് കൊടുക്കുന്നത് നമ്മളെ സ്ട്രാപ്പ് കുറച്ചുകൂടെ സ്റ്റിഫായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി നിങ്ങൾ വീഡിയോയിൽ കാണുന്ന ആ ഒരു രീതിക്കാണ് സ്ട്രാപ്പ് റെഡിയാക്കുന്നത്. സ്ട്രാപ്പ് ഇതാ നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിന്റെ ആ ഒരു അരികു ഭാഗത്തൂടെയായിട്ടൊന്ന് ക്ലിപ്പ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ സ്ക്രീനിൽ മാർക്ക് ചെയ്യുന്ന രീതിക്ക് സ്ട്രാപ്പിന്റെ രണ്ട് അരികു ഭാഗത്തൂടെയായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പൊ ഇവിടെ ദാ സ്ട്രാപ്പ് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇതിനെ നമുക്ക് സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി നമ്മൾ നേരത്തെ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു തുണിയാണ് എടുത്തിട്ടുള്ളത്. അതിന്റെ ഒരു വശത്തുനിന്നായിട്ട് നമ്മളിതാ മുകളിൽ നിന്ന് താഴേക്ക് രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തു. ഇനി മാർക്ക് ചെയ്ത് അവിടെ നിന്ന് ദാ ഉള്ളിലേക്ക് മൂന്ന് ഇഞ്ച് മാർക്ക് ചെയ്തു. ഇനി നമ്മളിതാ അവിടെ ഒരു ലൈൻ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട് ഈ ഒരു രീതിക്ക്. അതിനുശേഷം നമ്മൾ ഈ ഒരു രീതിക്ക് തന്നെ ബാക്കിയുള്ള മൂന്ന് സൈഡിലും നമുക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. അപ്പൊ നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ സ്ട്രാപ്പാണ് എടുത്തിട്ടുള്ളത്. സ്ട്രാപ്പിന്റെ ഒരറ്റം നമ്മളിതാ ഇതിന്റെ ഉള്ളിലേക്കായിട്ട് വെച്ച് കൊടുക്കുക. മാർക്ക് ചെയ്തതിന്റെ ഉള്ളിലേക്കായിട്ട് വെച്ച് കൊടുക്കുക. രണ്ട് സൈഡിലും ഇതുപോലെ ഒന്ന് ക്ലിപ്പ് ചെയ്ത് കൊടുക്കാം. ഇനി സ്ട്രാപ്പിന്റെ അടുത്തൊരറ്റം അടുത്ത സൈഡിലേക്കായിട്ട് ഇതാ ഈ ഒരു രീതിക്ക് വെച്ച് കൊടുക്കുക. അവിടെയും നമ്മളൊന്ന് ക്ലിപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതേ രീതിക്ക് തന്നെ അടുത്ത സൈഡിൽ നമ്മളിതാ സ്ട്രാപ്പ് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് സ്റ്റിച്ച് ചെയ്യണം. അപ്പൊ നമ്മളിവിടെ സ്ക്രീനിൽ മാർക്ക് ചെയ്യുന്ന ആ ഒരു രീതിക്കാണിത് സ്റ്റിച്ച് ചെയ്ത് എടുക്കുന്നത്. അപ്പൊ ഇവിടെ നമ്മളിതാ ആ ഒരു രീതിക്ക് രണ്ട് സൈഡിലും സ്ട്രാപ്പുകൾ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിന്റെ നല്ല ഭാഗം ഉള്ളിലേക്ക് വരുന്ന രീതിക്ക് ഇതുപോലെ രണ്ടായിട്ടൊന്ന് മടക്കി കൊടുക്കാം. ഇനി നമ്മളിതാ രണ്ടരികു ഭാഗങ്ങളും ചേർത്ത് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ക്ലിപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട് രണ്ട് സൈഡിലും.
ഇനി നമ്മൾ സ്ക്രീനിൽ മാർക്ക് ചെയ്യുന്ന രീതിക്ക് രണ്ട് സൈഡിലൂടെ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പൊ ഇവിടെ നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് നിവർത്തി കൊടുക്കാം. നിവർത്തി വെച്ചിട്ട് ഇതിന്റെ കോർണർ ഭാഗം ഉണ്ടല്ലോ, അതിതാ ഈ ഒരു രീതിക്കൊന്ന് വെച്ച് കൊടുക്കുക. അതിനുശേഷം നമുക്ക് അവിടെ ഒരു രണ്ട് ഇഞ്ച് ഒന്ന് മാർക്ക് ചെയ്യാം. അപ്പൊ ഇതേ രീതിക്ക് തന്നെ അടുത്ത കോർണർ ഭാഗത്തും നമ്മൾ രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി രണ്ട് കോർണർ ഭാഗത്തും നമ്മൾ മാർക്ക് ചെയ്ത ഒരു ഭാഗത്ത് നമ്മളിതാ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ല ഭാഗത്തേക്കായിട്ട് ഇട്ട് കൊടുക്കാം. അപ്പൊ നമ്മുടെ ബാഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു രീതിക്കാണ് നമ്മുടെ ബാഗ് ഇരിക്കുന്നത്. ഇനി ബാഗിന്റെ ഉൾഭാഗത്തായിട്ട് നമ്മൾ രണ്ട് പോക്കറ്റുകൾ കൊടുത്തിട്ടുണ്ട്. അതുകൂടാതെ നമ്മൾ ബാഗ് ഓപ്പൺ ആയിട്ടാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ ബാഗിന്റെ മോൾ ഭാഗത്തായിട്ട് സെന്ററിൽ നമുക്ക് വെൽക്രോയോ പ്രസ് ബട്ടനോ വെച്ച് കൊടുക്കാം. പിന്നെ ഈ വീഡിയോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒന്ന് മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടുത്ത ദിവസം നല്ല വീഡിയോ ആയിട്ട് വരാം. Thanks for watching.